അപ്പൊ കുടുംബത്തിലെ ബന്ധങ്ങൾ, അതിൽ ആദ്യത്തെ കണ്ണി ചേർക്കലാണ് നമ്മുടെ കാരണവന്മാരും അഥവാ നമ്മുടെ പ്രായം ചെന്ന ആളുകളും പ്രായം ചെന്ന സഹോദരിമാരും.
കുടുംബത്തിലെ ബന്ധങ്ങൾ ആദ്യത്തെ കണ്ണി ചേർക്കലാണ് കാരണം പ്രായം സഹോദരിമാർ.
അപ്പം അതാ ഈ ഇവിടെ മുന്നിലിരിക്കുന്ന, ഇപ്പം ആ വെള്ളത്തുണിയൊക്കെ എടുത്തിരിക്കുന്ന ആൾക്ക് ഏകദേശം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എഴുപത്തഞ്ച് എൺപതൊക്കെ ഉണ്ടാവും.
അപ്പതായി ഇവിടെ മുന്നിലിരിക്കുന്ന ആ ഇരിക്കുന്ന ആൾക്ക് ഏകദേശം ഒരു കാഴ്ചപ്പാട് എൺപതൊക്കെ ഉണ്ടാവും.
ചിലപ്പോൾ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ അല്ലേ, അങ്ങനെ തന്നെയല്ലേ? ഞാനിങ്ങനെ മുഖം കണ്ടിട്ട് ഏകദേശം വയസ്സ് പറയുന്ന ഒരാളായതുകൊണ്ട് ഇപ്പോൾ ഒരു തലയാട്ടുകയാണ്.
ഒരാളായതുകൊണ്ട് ഒരു തലയാട്ടുകയാണ്.
ഏതായിരുന്നാലും ശരി, അങ്ങനെയുള്ളവരൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, നിങ്ങളെ കാണാൻ വേണ്ടി, ഇതാക്കാൻ വേണ്ടി.
ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, നിങ്ങളെ കാണാൻ വേണ്ടി, ഇതാക്കാൻ വേണ്ടി.
അല്ലാതെ നമ്മൾ കൊടുക്കുന്ന ഒരു തുണി സ്വീകരിക്കാനോ അല്ലെങ്കിൽ ഒരു മൊമെൻറ്റം സ്വീകരിക്കാനോ അല്ല.
അല്ലാതെ ഒരു സ്വീകരിക്കാനോ അല്ലെങ്കിൽ ഒരു മൊമെന്റ് സ്വീകരിക്കാനോ നമ്മളെല്ലാവരെയും സന്തോഷത്തോടെ.
നമ്മളെല്ലാവരെയും കണ്ട് സന്തോഷത്തോടെ, കാരണം അവരുടെ കാലം അതായിരുന്നു.
കാലം അതായിരുന്നു, എല്ലായിടത്തും ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
എല്ലായിടത്തും വലിയ സുഭിക്ഷത ഒന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ കാലത്ത് പട്ടിണി ഉണ്ടായിരുന്നു, വെറുതെ ഉണ്ടായിരുന്നു.
അവരുടെ കാലത്ത് പട്ടിണി ഉണ്ടായിരുന്നു, ഒറ്റ കോഴിയെ കല്യാണം കാലമുണ്ടായിരുന്നു, പുഴ
ഒറ്റ കോഴിയെ അറുത്തുകൊണ്ട് കല്യാണം കഴിക്കുന്നൊരു കാലമുണ്ടായിരുന്നു. പുഴ അക്കരയിലേക്ക് കെട്ടിച്ചിട്ട് ചൂട്ടുകെട്ട് പോയൊരു കാലമുണ്ടായിരുന്നു.
കാലമുണ്ടായിരുന്നു,
ചൂട്ട് കത്തിച്ചുകൊണ്ട് പുതിയെണ്ണ പോയൊരു കാലമുണ്ടായിരുന്നു.
പുതിയ കാലമുണ്ടായിരുന്നു.
കല്യാണത്തിന് വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് പ്ലേറ്റുകൾ കടം വാങ്ങിക്കൊണ്ടുവന്നിട്ട് കല്യാണച്ചോറ് വിളമ്പുന്നൊരു കാലമുണ്ടായിരുന്നു.
കല്യാണത്തിന് വേണ്ടി ഒരുപാട് കടം വാങ്ങിക്കൊണ്ടുവന്നിട്ട് കല്യാണച്ചോറ് കാലമുണ്ടായിരുന്നു.
അയൽവാസികളെല്ലാം ഓടിക്കൂടിയിട്ട് അരി ചേറിയിട്ട് കല്യാണം നടത്തുന്നൊരു കാലമുണ്ടായിരുന്നു.
അയൽവാസികളെല്ലാം അരി കാലമുണ്ടായിരുന്നു.
അയൽവാസിയുടെ വീടുകളിലെല്ലാം പോയി കമുക് കൊണ്ടുവന്ന്, ഞങ്ങൾ കഴുങ്ങെന്ന് പറയും, മറ്റുള്ളവർ കമുകെന്ന് പറയും, അത് കൊണ്ടുവന്ന് പന്തലിട്ട് ആരാൻ്റെ വീട്ടിലെ മുഴുവൻ ഓലയും കൊണ്ടുവന്ന് പന്തലിട്ടിട്ട് നടത്തിയിരുന്നൊരു കാലമുണ്ടായിരുന്നു.
അയൽവാസിയുടെ വീടുകളിലെല്ലാം പോയി കൊണ്ടുവന്ന് എന്ന് പറയും, കൊണ്ടുവന്ന് ആരാന്റെ വീട്ടിൽ ഓലയും കൊണ്ടുവന്ന് കാലമുണ്ടായിരുന്നു.
അരിമണി വറുത്തതും ചായയും കഴിച്ചിട്ട് പശിയടക്കുന്നൊരു കാലമുണ്ടായിരുന്നു.
ചായയും കഴിച്ചിട്ട് കാലമുണ്ടായിരുന്നു.
ഒറ്റ ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു നാഴി അരി മാത്രം ഇട്ടുകൊണ്ട് വീട്ടിലെ ഏകദേശം പത്തോളം വരുന്ന ആളുകൾ കഞ്ഞി കുടിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു.
ഏകദേശം പത്തോളം കഞ്ഞി കുടിച്ചിരുന്ന കാലമുണ്ടായിരുന്നു.
അതിലേക്ക് ചമ്മന്തി പോലും അവർ ബ്രോസ്റ്റായി കഴിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു.
ബ്രോസ്റ്റായി കാലമുണ്ടായിരുന്നു.
തൻ്റെ മകൻ ആദ്യമായി ഗൾഫിലേക്ക് പോകുന്ന സമയത്ത് പ്രാർത്ഥനാപൂർവം
പ്രാർത്ഥനാപൂർവം
പ്രാർത്ഥനാപൂർവം കയ്യിലുള്ള എന്തെങ്കിലും ഒരു പൈസ കൊടുത്തിട്ട് പോയി നന്നായി വാ മകനെ എന്ന് പറഞ്ഞിരുന്ന ഒരു ഇന്നലെയുടെ കാലമുണ്ടായിരുന്നു.
പ്രാർത്ഥനാപൂർവം കയ്യിലുള്ള പൈസ പറഞ്ഞിരുന്ന ഇന്നലെയുടെ കാലമുണ്ടായിരുന്നു.
അങ്ങനെയുള്ള പാവം സ്ത്രീകളുടെ പ്രാർത്ഥനയുമാണ് നമുക്കുണ്ടാകേണ്ടത്.
അങ്ങനെയുള്ള പാവം സ്ത്രീകളുടെ പ്രാർത്ഥനയുമാണ് കുടുംബത്തിൽ നിന്ന് കണ്ണിയേറ്റ് പോവുകയാണ്.
നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഇത് കണ്ണിയറ്റ് പോവുകയാണ്. നമ്മുടെ പുതിയ തലമുറക്ക് മുൻഗാമികളെ ശ്രദ്ധിക്കാനോ അവരെ ഒന്ന് കേൾക്കാനോ അവരെ ഒന്ന് തലോടാനോ സമയമില്ലാതിരിക്കുന്നു.
പുതിയ തലമുറക്ക് മുൻഗാമികളെ ശ്രദ്ധിക്കാനോ കേൾക്കാനോ തലോടാനോ സമയമില്ലാതിരിക്കുന്നു.
നമ്മൾ ഇതിൽ എത്ര പേരക്കുട്ടികളുണ്ടാകും എനിക്കറിഞ്ഞുകൂടാ.
നമ്മൾ പേരക്കുട്ടികളുണ്ടാകും അറിഞ്ഞുകൂടാ.
ഉമ്മാമയെ കുളിപ്പിച്ചു കൊടുത്തവർ എത്ര പേരക്കിടാങ്ങളുണ്ടാകും ഉപ്പാപ്പയെ ജസ്റ്റ് ഒന്ന് കുളിക്കാൻ വേണ്ടി സഹായിച്ചവർ പ്രായം ചെന്ന സമയത്ത്.
ഉമ്മാമയെ കുളിപ്പിച്ചു കൊടുത്തവർ, ഉപ്പാപ്പയെ സഹായിച്ചവർ പ്രായം ചെന്ന സമയത്ത് അതൊക്കെ ഇന്ന് ഒരു പക്ഷേ
അതൊക്കെ ഇന്നിങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഉപ്പയുടെ മയ്യത്ത് കിടക്കുന്ന സമയത്ത് പോലും എനിക്കറിയില്ല കുളിപ്പിക്കാനെന്നും എനിക്ക് സാധിക്കില്ല കുളിപ്പിക്കാനെന്നും പറയുന്ന മക്കളുടെ ഒരു കാലത്ത് കൂടിയാണ് നമ്മളിന്നുള്ളത്.
സമയത്ത് പോലും കുളിപ്പിക്കാനൊന്നും സാധിക്കില്ല കാലത്ത് കൂടിയാണ് കുറ്റപ്പെടുത്തുകയാണ്.
ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. അതുകൊണ്ടാണ് ഈ തേവർപ്പറമ്പിലെ കുട്ടികളോട് ഞാൻ പറയുന്നത്, നമ്മുടെ സ്നേഹം അവിടെ നിന്ന് തുടങ്ങട്ടെ.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സ്നേഹം അവിടെ നിന്ന് തുടങ്ങട്ടെ, ആ ആദരവും ബഹുമാനവും അവിടെ നിന്ന് തുടങ്ങട്ടെ.
ആ ആദരവും സ്നേഹവും ബഹുമാനവും അവിടെ നിന്ന് തുടങ്ങട്ടെ. നമ്മൾ എഴുന്നേറ്റ് നിൽക്കണമെന്നല്ല, പക്ഷേ അറിയാതെ ഒന്ന് അവരുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതൊരു അധികാരത്തിൻ്റെ സന്തോഷമല്ല.
നമ്മൾ എഴുന്നേറ്റ് നിൽക്കണമെന്നല്ല, പക്ഷേ അവരുടെ മനസ്സിലുണ്ടാകുന്ന സന്തോഷമുണ്ട്, ഒരു അധികാരത്തിന്റെ സന്തോഷമല്ല.
ഇരിപ്പിടത്തിൽ നിന്ന് ജസ്റ്റ് ഒന്ന് എഴുന്നേറ്റ് കൊടുക്കുമ്പോൾ അവർക്ക് വല്ലാത്ത ഒരു ഉന്മാദമുണ്ടാകാനുണ്ട്.
കൊടുക്കുമ്പോൾ വല്ലാത്ത ഉന്മാദമുണ്ടാകാൻ, പീരക്കിടാവ്
എൻ്റെ പീരക്കിടാവ് എന്നെ സ്നേഹിക്കുന്നു എന്ന്, എന്നെ ബഹുമാനിക്കുന്നുവെന്ന് ഉള്ളൊരു തെളിയിക്കൽ കൂടിയാണത്.
എന്നെ ബഹുമാനിക്കുന്നു ഉള്ളൊരു തെളിയിക്കൽ കൂടിയാണ്.
നമ്മൾ വിചാരിക്കുന്നു എന്തിനാ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ പ്രായം ചെന്നവർ വരുമ്പോൾ എഴുന്നേറ്റ് കൊടുക്കുന്നത് എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ ചിന്തിച്ചേക്കാം.
നമ്മൾ ചിലപ്പോൾ ചിന്തിച്ചേക്കാം.
പ്രിയപ്പെട്ട എൻ്റെ സഹോദരന്മാർ ചിന്തിക്കേണ്ടത്, അവരങ്ങനെയായിരുന്നു കഴിഞ്ഞത്, അവരുടെ പിൻഗാമികളാണ് നമ്മൾ.
സഹോദരന്മാർ ചിന്തിക്കേണ്ടത് നമ്മൾ കുടുംബം രസകരമാകാൻ, ഉന്നതരായി മാറാൻ ചില കാര്യങ്ങൾ മാത്രം ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഏറ്റവും കൂടുതൽ തകർന്നു പോകുന്നത് കുടുംബത്തിലെ വിശ്വാസ പ്രമാണങ്ങളും ആദരപൂർവ്വം നമ്മൾ കൊണ്ടു നടന്ന വിശ്വാസത്തിന്റെ ഭാഗങ്ങളുമാണ്.
അതുകൊണ്ട് നമ്മുടെ കുടുംബം ഏറ്റവും രസകരമാകാൻ, സമൂഹത്തിൽ നമ്മൾ ഉന്നതരായി മാറാൻ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഏറ്റവും കൂടുതൽ തകർന്നു പോകുന്നത് ഇന്ന് കുടുംബത്തിലെ വിശ്വാസ പ്രമാണങ്ങളും ആദരപൂർവ്വം നമ്മൾ കൊണ്ടു നടന്ന ചില വിശ്വാസത്തിൻ്റെ കുറേ ഭാഗങ്ങളുമാണ്. അതെങ്ങനെയാണ് നഷ്ടപ്പെടുന്നതെന്നറിയോ?
അതെങ്ങനെയാണ് നഷ്ടപ്പെടുന്നതെന്നറിയാം?
നമ്മൾ കോളേജിലേക്ക് പോകുമ്പോൾ, സ്കൂളിലേക്ക് പോകുമ്പോൾ വ്യത്യസ്തരായ അധ്യാപകരുടെ മുഖത്ത് നിന്ന് കിട്ടുന്ന ചില ചാപ്റ്ററുകൾ, അത് നമുക്കത്രമാത്രം അറിയില്ല.
നമ്മൾ കോളേജിലേക്ക് പോകുമ്പോൾ, സ്കൂളിലേക്ക് പോകുമ്പോൾ വ്യത്യസ്തരായ അധ്യാപകരുടെ മുഖത്ത് നിന്ന് കിട്ടുന്ന ചില ചാപ്റ്ററുകൾ,
ഞാനും ഒരു അധ്യാപകനാണ്.
ഞാനൊരു അധ്യാപകൻ,
ഏകദേശം പത്തിരുപത് വർഷത്തോളം അധ്യാപകനായി ഡിഗ്രിക്കാരുടെ മുമ്പിലും പി ജിക്കാരുടെ മുമ്പിലൊക്കെ പ്രത്യക്ഷപ്പെട്ട ഒരാളാണ്.
അധ്യാപകനായി
ഇപ്പം ഞാൻ അധ്യാപനം നടത്തുന്നില്ലെങ്കിലും.
നടത്തുന്നില്ലെങ്കിൽ
അതുകൊണ്ട് അന്നത്തെ കുട്ടികളെ പോലെയല്ല ഇന്നത്തെ കുട്ടികൾ.
പോലെ ഇന്നത്തെ കാരണം ക്ലാസ് റൂമിൽ ദൈവത്തെ ചോദ്യം ചെയ്യുന്ന ഉണ്ടായിരുന്നില്ല.
കാരണം അന്ന് ക്ലാസ് റൂമിൽ ദൈവത്തെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല വല്ലാതെ.
അല്ലാതെ
ഏതെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒരു ഇടമറുകോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു കെ എന്നോ ഒക്കെ ഉണ്ടാകുമെന്നതല്ലാതെ എല്ലാ ആളുകളും വന്നിട്ടിങ്ങനെ മനുഷ്യരെ ബ്രെയിനെ പിടിച്ച് കുലുക്കുന്നൊരു അവസ്ഥ പണ്ടുണ്ടായിരുന്നില്ല.
ഇടമറുകോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ എന്നതല്ലാതെ എല്ലാ ആളുകളും മനുഷ്യരെ ബ്രെയിനെ പണ്ടുണ്ടായിരുന്നു.
ആ അവസ്ഥ ഇന്ന് സംജാതമായിരിക്കുകയാണ്.
ആ അവസ്ഥ സംജാതമായി ഒരു അജണ്ടയുണ്ട്.
കാരണം അവർക്കൊരു അജണ്ടയുണ്ട്. Is Allah is alive, അള്ളാഹു ജീവിച്ചിരിപ്പുണ്ടോ എന്ന ചോദ്യം ക്ലാസ് റൂമിൽ ചോദിക്കേണ്ടതല്ല, അത് ഡിബേറ്റ് വേറെയാണ്.
എന്ന ചോദ്യം ക്ലാസ് വേറെയാണ്.
ക്ലാസ് റൂമുകളിൽ അവർ പഠിപ്പിക്കേണ്ടത് സബ്ജക്റ്റുകളാണ്.
പഠിപ്പിക്കേണ്ടത് സബ്ജക്റ്റുകൾ, ആ
ആ സബ്ജക്റ്റിൻ്റെ അപ്പുറത്തേക്ക് ദൈവമുണ്ടോ ഇല്ലയോ എന്ന ചോദ്യം ചോദിക്കേണ്ടുന്ന ഇടമല്ല ക്ലാസ് റൂമുകൾ.
ക്ലാസ് റൂമുകൾ.
അഥവാ കുട്ടികളോട് ഇത് ചോദിച്ച് ചോദിച്ച് അവസാനം വേറൊരു ലോകത്തിലേക്ക് കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചോദിച്ച് ചോദിച്ച് ലോകത്തിലേക്ക് കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ മൂല്യങ്ങൾ നഷ്ടപ്പെടാൻ പോവാണ്.
പറഞ്ഞു വരുന്നത് നമ്മുടെ മൂല്യങ്ങൾ നഷ്ടപ്പെടാൻ പോവാ.
അപ്പൊ നിങ്ങൾ ചോദിക്കും, അതിങ്ങനെ കുറേശ്ശെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ, കുറച്ച് നഷ്ടപ്പെട്ടാൽ എന്താണ് കാര്യം എന്നൊക്കെയാണ്.
കുറേശ്ശെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ, എന്താണ് കാര്യം എന്നൊക്കെ.
എവിടെ ഇന്ന് ബന്ധങ്ങൾ?
എവിടെ ഇന്ന് ബന്ധങ്ങൾ?
ഒരു വിവാഹം നടക്കുന്ന വേദി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഫോട്ടോഷൂട്ട് മാത്രമാണ് ഇന്നത്തെ വിവാഹ ചടങ്ങുകൾ.
ഒരു വിവാഹം കണ്ടു കഴിഞ്ഞാൽ ഫോട്ടോഷൂട്ട് മാത്രമാണ് വിവാഹ ചടങ്ങ്.
എല്ലാവർക്കും വേണ്ടത് ഫോട്ടോയാണ്.
ഫോട്ടോയാണ്.
കുട്ടികൾ അതിന് വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ എന്ത് ചെയ്യും, മുഖത്തടിച്ചു വരും.
അതിന് വേണ്ടിയിട്ട് കുറെ സാധനങ്ങൾ തടിച്ചു വരും.
എപ്പോഴും ഇങ്ങനെ മാറി മാറിയിട്ട് ഡ്രസ്സ് മാറ്റും. ഒറ്റ കല്യാണത്തിന് അഞ്ച്, അവനവൻ്റെ വീട്ടിലാണെങ്കിൽ പിന്നെ അഞ്ച് ഡ്രസ്സ് ഉറപ്പാണ്.
അഞ്ച് ഡ്രസ് ഉറപ്പാണ്.
തലേത്തെ രാത്രി ഇടാൻ, രാവിലെ ഇടാൻ, അത് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മണിക്ക് മാറ്റാൻ, പിന്നെ മൂന്ന് മണിക്ക് ആ വീട്ടുകാർ വരുമ്പോൾ മാറ്റാൻ, അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ പോകുമ്പോൾ എന്നെ വേറെ രീതിയിൽ കാണണം.
രാത്രി രാവിലെ രീതിയിൽ കാണണം.
പുതിയണ്ണിൻ്റെ കാര്യമല്ല പറഞ്ഞത്, അവരോടൊപ്പമുള്ള കസിൻ ബ്രദേഴ്സിൻ്റെയും കസിൻ സിസ്റ്റേഴ്സിൻ്റെയും കാര്യമാണ്.
ബ്രദേഴ്സിന്റെയും സിസ്റ്റേഴ്സിന്റെയും കാര്യം ഇതെന്തിനാ?
ഇതെന്തിനാ? ഞാൻ അവർ മാഷോടെ പറയാൻ വിട്ടുപോയിട്ടോ.
പറയാൻ വിട്ടുപോയി.
ഒരുപാട് ഭാഷകൾ അറിയുന്ന എൻ്റെ പ്രിയപ്പെട്ടൊരു അധ്യാപക തുല്യനായ ഒരാളെ എന്നെ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ പോലും, പക്ഷേ ഇന്നും യങ്ങായിട്ട് നിൽക്കുകയാണ്.
ഒരുപാട് ഭാഷകൾ തുല്യനായ ഒരാളെ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ യങ്ങായിട്ട്
ഞങ്ങളൊക്കെ ഇങ്ങനെ പ്രായം കൂടുമ്പോൾ മൂപ്പര് വളരെ യങ്ങായിട്ട് നിൽക്കുകയാണ്.
വളരെ യങ്ങായിട്ട്
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ചിന്തിക്കേണ്ടത് നമ്മുടെ വീട്ടിൽ നിന്ന് എന്തുകൊണ്ട് ഇത് പടിയിറങ്ങും.
ഞാൻ പറഞ്ഞു വരും, എന്റെ പ്രിയപ്പെട്ടവരെ, ഓരോരുത്തരും നമ്മുടെ വീട്ടിൽ എന്തുകൊണ്ടത് പഠിക്കണം?
ഒരു കാരണം എന്താണെന്നറിയോ? നമ്മൾ ആളുകളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല.
കാരണം ആളുകളെ കുറ്റം കൊണ്ട്
നമ്മൾ ആ കുറ്റം കൊണ്ടുപോയിട്ട് എല്ലാം കൂടി ആരിഫ് ഹുസൈൻ്റെ മേലെയും എല്ലാം കൂടി ഏതെങ്കിലുമൊക്കെ ഒരു രവിചന്ദ്രൻ്റെ മേലെയും ആക്കിയിട്ട് കാര്യമില്ല.
ആക്കിയിട്ട് കാര്യമില്ല.
നമ്മുടെ കാർക്കശ്യ സ്വഭാവത്തിൽ നിന്ന് കുട്ടികൾ മെല്ലെ പടിയിറങ്ങുന്നു എന്നതാണ്.
നമ്മുടെ കാർക്കശ്യ സ്വഭാവത്തിൽ പടിയിറങ്ങുന്നു എന്ന് ഞാനങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നരുത്.
ഞാനങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നരുത്. കുട്ടികളെ മനസ്സിലാക്കിയിട്ടല്ല നമ്മൾ പെരുമാറുന്നത്.
കുട്ടികളെ മനസ്സിലാക്കിയിട്ടല്ല നമ്മൾ പെരുമാറുന്നത്.
കുട്ടികളുടെ ലോകം ഏതാണ്, കുട്ടികളുടെ ഇഷ്ടങ്ങൾ എന്താണ്, കുട്ടികൾ അനിഷ്ടങ്ങളിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് അതിൽ നിന്ന് പിന്മാറ്റേണ്ടത്.
കുട്ടികളുടെ ലോകം ഏതാണ്, ഇഷ്ടങ്ങൾ എന്താണ്, കുട്ടികളുടെ അനിഷ്ടങ്ങളിലേക്ക് എങ്ങനെയാണ് പിന്മാറ്റേണ്ടത്?
ഇത് നമ്മൾ കുടുംബത്തിൽ കൂടുതൽ എന്താക്കണം, വിജിലൻ്റായി പ്രവർത്തിക്കേണ്ട ഒരു സദനമാണ്.
നമ്മൾ കുടുംബത്തിൽ എന്താക്കണം, വിജിലന്റായി പ്രവർത്തിക്കേണ്ട ഒരു
ഇപ്പൊ ഉദാഹരണത്തിന് കുട്ടികൾ ചിലപ്പോൾ ഗെയിം കളിക്കും.
ചിലപ്പോ ഗെയിം
ഗെയിം കളി തുടങ്ങുന്ന സമയത്ത് അത് ഏത് ഗെയിമാണെന്ന് കണ്ടെത്തൽ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോടാ പറഞ്ഞത്.
ഉത്തരവാദിത്തമാണ്.
കാരണം ഗെയിം കളിച്ച് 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 ഇപ്പൊ എവിടെ എത്തിയിട്ടുണ്ടെന്നറിയോ?
എത്തിയിട്ടുണ്ടെന്നറിയോ?
അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നരുത്, ഞാൻ സിനിമയുമായി ബന്ധമില്ല, ഞാൻ സിനിമ കാണാറുമില്ല. പക്ഷേ അതിനെ അനലൈസ് ചെയ്യാറുണ്ട്.
കാണാറില്ല, പക്ഷേ അനലൈസ് ചെയ്യാറ്.
ഈ അടുത്തിടെ ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമ പോലും ഇതിൻ്റെ ഒരു മെസ്സേജാണ് കൊടുക്കുന്നത്. അഥവാ അതിൽ വലിയ ഹീറോ പോലും ഗെയിം ത്രില്ലറിൻ്റെ ഹീറോയായിട്ടാണ് മാറിയിരിക്കുന്നത്, നെഗറ്റീവ് കഥാപാത്രമായിട്ടാണ് വന്നിരിക്കുന്നത്.
അഥവാ മാറിയിരിക്കുന്നത് കഥാപാത്രമായിട്ടാണ് വന്നിരിക്കുന്നത്.
അതിൻ്റെ സെക്കൻഡ് വേർഷനും വരാൻ പോവാണ്.
വേർഷനും വരാൻ പോവാണ്.
അഥവാ ഗെയിം കളിച്ച് കളിച്ച് മനുഷ്യൻ്റെ പ്രകൃതത്തെ മാറ്റുന്ന ഒരു രൂപത്തിലേക്ക് ഇറങ്ങുന്ന സിനിമകളും വായിക്കുന്ന വായനകളുമൊക്കെ ആയിക്കഴിഞ്ഞു.
രൂപത്തിലേക്ക് വായനകളുമൊക്കെ ആയിക്കോ.
അപ്പൊ നിങ്ങൾ വിചാരിക്കും പിന്നെ ഗെയിം കളിക്കണ്ടേ?
ഗെയിം കളിക്കണ്ടേ?
ഗെയിം കളിക്കുന്നുണ്ട്.
ഗെയിം കളിക്കുന്നുണ്ട്.
ആ ഗെയിം പോസിറ്റീവായിട്ട് കളിക്കാനുള്ളതാണ്.
ആ ഗെയിം പോസിറ്റീവായിട്ട് കളിക്കാനുള്ളത്.
അഥവാ മനുഷ്യന്റെ കളിയിൽ ഒന്നുകിൽ ബുദ്ധിക്കൊരു വളർച്ച വേണം, അല്ലെങ്കിൽ ശരീരത്തിനൊരു വളർച്ച വേണം.
അഥവാ ബുദ്ധിക്കൊരു വളർച്ച വേണം, അല്ലെങ്കിൽ ശരീരത്തിനൊരു വളർച്ച വേണം.
മാനസിക വളർച്ച അത് പക്വതയിലേക്കാണ്, ശാരീരിക വളർച്ച അത് ആരോഗ്യത്തിലേക്കാണ്.
മാനസിക വളർച്ച പക്വതയിലേക്ക്, ശാരീരിക വളർച്ച ആരോഗ്യത്തിലേക്ക്.
ഈ ശാരീരിക വളർച്ചയ്ക്ക് വേണ്ടി ഫുട്ബോൾ കളിക്കാം, ഷട്ടിൽ കളിക്കാം, ക്രിക്കറ്റ് കളിക്കാം, ആ കളികളൊക്കെ നടക്കട്ടെ.
ശാരീരിക ഫുട്ബോൾ കളിക്കാം, കളിക്കാം, നടക്കട്ടെ.
പക്ഷെ അതിൻ്റെ ഇടയിൽ അവർ മൊബൈലിലേക്ക് പോകുമ്പോൾ ഒരു പക്ഷേ അത് ബുദ്ധിപരമായ തകർച്ചയിലേക്കും ശാരീരികമായ തളർച്ചയിലേക്കുമായിരിക്കും ഉണ്ടാവുക.
അവർ മൊബൈലിലേക്ക് ബുദ്ധിപരമായ തകർച്ചയിലേക്ക്, ശാരീരികമായ ഉണ്ടാവും.
ഉദാഹരണത്തിന് നമ്മുടെ കുട്ടികൾ കളിക്കുന്ന, എൻ്റെ കുട്ടികളെ എന്നോട് ദേഷ്യപ്പെടരുത് കേട്ടോ, ഇയാളിപ്പോൾ ഇത് വന്നിട്ട് ഇതൊക്കെ പറഞ്ഞു കൊടുക്കാണല്ലോ എന്ന്.
ഉദാഹരണത്തിന് നമ്മുടെ കുട്ടികൾ കളിക്കുന്നത്, കാണല്ലോ.
ഉദാഹരണത്തിന് മുമ്പായിരുന്നു പബ്ജി പോലെയുള്ള കളി, ഇപ്പോൾ അത് കളിക്കണവരൊക്കെ ഉണ്ട്.
ഉദാഹരണത്തിന്
ഇപ്പോൾ ഫ്രീ ഫയർ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അതിൻ്റെ അപ്പുറത്തൊക്കെ ഉണ്ട്.
കളിക്കണവരൊക്കെ ഫ്രീ ഫയർ പുറത്ത് വെക്കണ്ട്.
ഇങ്ങനെ ഇരുന്ന് വെടിവെക്കന്നെ, വെടിവെക്ക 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 വെടിവെക്ക. എന്നിട്ട് ആ കാറ് പൊക്കുക, ആ കാർ എടുത്തിട്ട് അപ്പുറത്ത് പോയിട്ട് അതിലും വലിയ കാറ് പൊക്കുക. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ എല്ലാ കാറിലുള്ള ഡ്രൈവർമാരെയും കൊല്ലുക, ഒളിഞ്ഞിരുന്നിട്ട് വെടിവെക്കുക, അവിടുന്ന് വെക്കടാന്ന് അയൽവാസിനോട് വിളിച്ചു പറയാ, അല്ലെങ്കിൽ ക്ലാസ് റൂമിലുള്ള കുട്ടികളോട് വിളിച്ചു പറയാ, ഒറ്റയ്ക്ക് വെക്കടാ വെക്കടാ എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് കുട്ടികളുടെ അവസ്ഥ മാറുകയാണ്.
അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ എല്ലാ ഡ്രൈവർമാരെയും വിളിച്ചു പറയാം എന്ന് പറയുന്ന അവസ്ഥ മാറും.
ഇതിനൊരു സൈക്കോളജി പറയാം, ഞാനൊരു സൈക്കോളജിസ്റ്റ് എന്ന നിലക്ക് പറഞ്ഞോട്ടെ.
സൈക്കോളജി പറഞ്ഞോട്ടെ,
എന്ന് വെച്ചാൽ ഒരു മനുഷ്യന് perception, opinion, belief system, attitude എല്ലാവർക്കും മനസ്സിലാക്കണമെന്നില്ല, കുട്ടികൾക്ക് മനസ്സിലാവും.
കുട്ടികൾക്ക് മനസ്സിലാവും.
പെർസെപ്ഷൻ എന്ന് പറഞ്ഞാൽ തോന്നലാണ്, ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ അഭിപ്രായമാണ്, അത് പിന്നീട് ബിലീഫ് സിസ്റ്റം ആകും, അത് പിന്നെ ആറ്റിറ്റ്യൂഡ് ആവും.
തോന്നലാണ്, അഭിപ്രായമാണ്, ആറ്റിറ്റ്യൂഡ്.
ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനോഭാവമാണ്. നമ്മൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മനോഭാവമാണ്.
ഇപ്പൊ ഒരു മരുമകൾക്ക് ആദ്യത്തെ ദിവസം വരുമ്പോൾ അടുക്കള ഒന്നാകെ ഒരു വല്ലാത്ത അവസ്ഥയായിരിക്കും.
ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വല്ലാത്ത അവസ്ഥയായിരിക്കും.
ആദ്യമായിട്ട് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഇതെന്താ ഇവിടുത്തെ അടുക്കള എങ്ങനെയെന്നൊക്കെ തോന്നും.
എങ്ങനെയാന്നൊക്കെ തോന്നും.
അതിലൊരു ഒരു രണ്ട് മാസം കഴിഞ്ഞാൽ പിന്നെ ലോകത്തിലെ ഏറ്റവും വലിയ അടുക്കള അതായിട്ട് തോന്നും. കാരണം ആളുടെ ആറ്റിറ്റ്യൂഡ് മാറിയതാണ്.
ആളുടെ ആറ്റിറ്റ്യൂഡ് മാറിയതാണ്.
ഇങ്ങനെ തന്നെയാണ് എല്ലാ കാര്യവും. കുട്ടികൾ കളിച്ച് കളിച്ച് അവസാനം ആ കളി നിൽക്കുന്നത് എവിടെയാണെന്നറിയോ?
എല്ലാ കാര്യവും എവിടാന്നറിയോ?
സ്വന്തം ഉമ്മയുടെ നെഞ്ചിലേക്ക് കഠാര താഴ്ത്തലാണ്. കാരണം കൊന്ന് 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 ശീലമുള്ള ഒരാളുടെ മെന്റാലിറ്റി മാറുന്നത് നമ്മൾ അറിയുന്നില്ല.
കാരണം
ഞാൻ കുറ്റപ്പെടുത്തല്ല, ഇന്നത്തെ കുടുംബങ്ങളിൽ നടക്കുന്ന അവസ്ഥ പറയാണ്.
കുറ്റപ്പെടുത്തല്ല, അവസ്ഥ പറയാ.
ആയിരക്കണക്കിന് കുട്ടികളുടെയും ഉമ്മമാരുടെയും അലറിക്കരച്ചിൽ കേൾക്കുന്ന ഒരു എളിയ സഹോദരൻ എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങളോട് പറയാം, ഗെയിം കളിച്ചിട്ട് പൈസ കൊണ്ട് നഷ്ടപ്പെടുത്തുന്ന ഒരുപാട് ആളുകൾ.
ആയിരക്കണക്കിന് ഞാൻ നിങ്ങളോട് പറയാം, പൈസ കൊണ്ട് ഒരുപാട് ആളുകൾ
ഇതേപോലെ തന്നെ ഈ ഗെയിം കളിയിലൂടെ ഇപ്പൊ അടുത്ത് തന്നെ സംഭവിച്ചില്ലേ, ഞാൻ നെഗറ്റീവ് പറയല്ല, ഉമ്മയുടെ മൊബൈൽ ചോദിച്ചപ്പോ ഉമ്മ കൊടുക്കില്ലെന്ന് പറഞ്ഞപ്പോ ഉമ്മയുടെ ചങ്കിനാണ് കഠാര കൊണ്ട് കുത്തിയത്.
പറയല്ല,
അടുക്കളയിൽ കിടക്കുന്ന കൈ കത്തി കൊണ്ട് കുത്തിയത് ഉമ്മയുടെ ചങ്കിനാണ്. ആ ചങ്കിന് കുത്താനുള്ളൊരു കാരണം എന്താണെന്നറിയോ?
കാരണം എന്താണെന്നറിയോ?
കാരണം ഇവരുടെ ഗെയിമിൽ കംപ്ലീറ്റ് കുത്തുന്നതൊക്കെ ചങ്കിനാണ്. നിങ്ങളതിൻ്റെ ഹിസ്റ്ററി ഒന്ന് പഠിച്ചു നോക്ക്.
പഠിച്ചു നോക്കും
ആളുകൾ മരിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒരു മനുഷ്യന്റെ അക്യുമുലേഷൻ മൈൻഡിൽ വരുന്ന ഇങ്ങനെ ഇങ്ങനെ ഒരു ഡോക്ടർ, ഇപ്പൊ ഇതിലെ ഡോക്ടേഴ്സ് ഉണ്ടാവുമല്ലോ, ഒരു ഡോക്ടർ ആദ്യത്തെ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ വലിയ പേടിയായിരിക്കും.
വലിയ പേടിയായിരിക്കും.
നിങ്ങൾക്ക് അതിനേക്കായി നല്ല ഉദാഹരണം എന്താണെന്നറിയോ?
കാരണം എന്താണെന്നറിയോ?
ചെറുപ്പത്തിൽ നമുക്ക് സിനിമക്ക് പോകുന്ന സമയത്ത്, ആദ്യത്തെ സിനിമക്ക് പോകുന്ന സമയത്ത് ഉമ്മയും ഉപ്പിയും ഒക്കെ പാടെ നെഞ്ചിൻ്റെ ഉള്ളിലുണ്ടാവും.
നെഞ്ചിന്റെ ഉള്ളിൽ
അത് പിന്നെ പോയി പോയി ഒരു പത്ത് പതിനഞ്ച് സിനിമ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആരെയും നമുക്ക് പേടിയുണ്ടാവില്ല, അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും.
പോയിക്കൊണ്ടേ
ഇതേപോലെ മനുഷ്യന്റെ ലജ്ജയും ഭയവും ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ട് കളിച്ച് കളിച്ച് അവസാനം ആ ഒരു പ്രകൃതത്തിലേക്ക് നമ്മുടെ മെന്റാലിറ്റിയായി പെട്ടെന്ന് ചൂടാകുന്ന ഒരു കുട്ടിയായി നമ്മുടെ കുട്ടികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
കളിച്ച് കളിച്ച് മാറിക്കൊണ്ടിരിക്കുക.
അപ്പൊ നമ്മൾ എവിടെ നിന്ന് ശ്രദ്ധിക്കണം?
ശ്രദ്ധിക്കണം,
നമ്മുടെ കുടുംബത്തിലെ കുട്ടികളുടെ ഗെയിം കളിയിൽ നിന്ന് ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
ആ ഗെയിം കളി പോകുന്നത് കുട്ടിയുടെ മെന്റാലിറ്റിയെ മാറ്റാനാണ്. അതൊന്നും നമ്മുടെ നാട്ടിലധികം ചർച്ചയല്ല.
മാറ്റാനാണ് ചർച്ചയല്ല
കുട്ടികളങ്ങനെ കളിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നതാണ്. ആ കളിയെ നമ്മൾ നിയന്ത്രിച്ചില്ല എങ്കിൽ, ഇപ്പൊ നിങ്ങൾ നോക്കിക്കോ, ഇഷ്ടം പോലെ കുട്ടികളുടെ പ്രകൃതം മാറിയിരിക്കുകയാണ്.
നോക്കിക്കോ, മാറിയിരിക്കാം.
ഇന്ന് രാവിലെ എൻ്റെ വീട്ടിലൊരു സഹോദരൻ വന്നു.
ഇന്ന് രാവിലെ
ഞാനിപ്പോൾ കൗൺസിലിംഗ് അങ്ങനെ നടത്താറില്ല, എൻ്റെ അസിസ്റ്റന്റ്മാർ നാലഞ്ച് പേരുണ്ട്, അവരാണത് ചെയ്യുക.
നാലഞ്ച് പേര് അവരാണ് ചെയ്യുക.
എൻ്റെ അടുത്തൊരു സഹോദരൻ വന്നിട്ട് കരയാണ്.
എന്റെ അടുത്ത കരയാണ്.
ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? അപ്പൊ അദ്ദേഹത്തിന്റെ മകന് ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് ഇപ്പൊ പത്താം ക്ലാസ്സിലേക്ക് ആയിട്ടുള്ളൂ.
എന്താ പ്രശ്നം? മകന് ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ്സിലേക്കായിട്ടുള്ളൂ.
വണ്ടി പൂതിയായി ആയി വണ്ടി ആദ്യം ഒരു ബൈക്ക് ഓടുന്ന വാങ്ങിച്ചു, പിന്നെ കാറ് വാങ്ങിച്ചു.
കാറ് വാങ്ങി
അവർ മൂന്നാല് പേര് കറങ്ങി നടക്കാൻ.
ഇറങ്ങി നടക്കാൻ ലൈസൻസ്
ഇവരുടെ കയ്യിൽ ലൈസൻസ് ഇല്ല. ഇവരുടെ കാറ് എന്ന് പറയുന്നത് എവിടെ നിന്നാണെന്ന് അവർക്ക് പിടുത്തമില്ല. ഈ പെട്രോൾ അടിക്കാൻ പൈസ എവിടെ നിന്നാണെന്ന് ഈ പിതാവിന് അറിഞ്ഞുകൂടാ.
പിടുത്തമില്ല, അറിഞ്ഞുകൂടാ, കരയാ
ഇരുന്ന് കരയാണ്. അപ്പൊ ഈ കുട്ടികൾ കാരിയേഴ്സായി മാറിയിട്ടുണ്ടോ എന്ന സംശയമാണ്.
സംശയമാണ്.
കാരിയേഴ്സ് എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, മയക്കുമരുന്നുകൾ വിതരണം ചെയ്യുന്ന ശൃംഖലയിലേക്ക് പോയിട്ടുണ്ടോ എന്ന സംശയമാണ്.
മനസ്സിലാവും, സംശയം.
ഈ സംശയങ്ങൾക്കൊക്കെയും കാരണം എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
നമ്മൾ വേണ്ട രീതിയിൽ മാനിക്കാതെ സ്നേഹിക്കാതെ പോകുന്നത് കൊണ്ടല്ല, കുട്ടികളെ വേണ്ട രീതിയിൽ മനസ്സിലാകാതെ പോകുന്നത് കൊണ്ടും അവരെപ്പോഴാണ് വഴിതിരിയുന്നത് എന്ന് അറിയാത്തത് കൊണ്ടുമാണ്.
നമ്മൾ വേണ്ട കൊണ്ടല്ല, പോകുന്നത് കൊണ്ടും അറിയാത്തത് കൊണ്ടും.
ഈ മയക്കുമരുന്നിലേക്ക് ഇന്ന് എത്ര ആളുകൾ, അപ്പോൾ നിങ്ങൾ കേട്ട് കേട്ട് മടുത്തിട്ടുണ്ടാവും. എന്നാലും ഞാൻ എൻ്റെ എക്സ്പീരിയൻസുകൾ പറയാണ്.
എക്സ്പീരിയൻസുകൾ പറയാം.
എന്ന് വെച്ചാൽ നമ്മൾ അറിയാതെ നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ കുട്ടികളിലേക്ക് ഇത് കയറി വരികയാണ്.
നമ്മുടെ വീട്ടിലേക്ക് കയറി വരിക, പോലും അറിയുന്നു.
കുട്ടികൾ പോലും അറിയുന്നില്ല. കാരണം എന്താണെന്നറിയോ?
കാരണം എന്താണെന്നറിയോ?
കുട്ടികളൊരു പക്ഷേ സ്കൂളിലെ ടൂറിൻ്റെ അന്നോ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് മാത്രമുള്ള ടൂറിൻ്റെ അന്നോ, അല്ലെങ്കിൽ ബർത്ത്ഡേ പാർട്ടിയുടെ തലേ ദിവസമോ, അല്ലെങ്കിൽ ബർത്ത്ഡേ പാർട്ടിയുടെ അന്നോ, അല്ലെങ്കിൽ വിവാഹ ദിവസത്തിൻ്റെ തലേ ദിവസമോ, അല്ലെങ്കിൽ നമ്മുടെ നാടുകളിൽ കുറേ പൂരങ്ങളും നേർച്ചകളും ഉണ്ടല്ലോ, അതിൻ്റെ തലേ ദിവസത്തെ രാത്രികളോ, ഇതൊക്കെയാണ് ഈ കുട്ടികളുടെ ഇടങ്ങൾ.
കുട്ടികളൊരു പക്ഷേ ടൂറിന്റെ അന്നോ ടൂറിന്റെ അന്നോ തലേ ദിവസമോ പാർട്ടിയുടെ അന്നോ തലേ ദിവസമോ ചർച്ചകളുണ്ടല്ലോ, രാത്രികളോ, ഇതൊക്കെയാണ് ഇടങ്ങൾ.
കാരണം പന്ത്രണ്ട് മണി വരേക്കും അവർക്ക് ലൈസൻസ് കൊടുക്കുന്നൊരു സമയം അതാണ്.
കാരണം പന്ത്രണ്ട് മണി വരെ സമയം അതാണ്.
ആ സമയത്ത് നമ്മൾ കുട്ടികളെങ്ങനെ സ്ട്രിക്റ്റ് ആക്കണമെന്നല്ല.
ആ സമയത്ത് ആക്കണമെന്നല്ല, ഈ സമയം
ഈ സമയങ്ങളിൽ കുട്ടികൾ ആഘോഷത്തിമർപ്പോട് കൂടി പോകുമ്പോൾ അവൻ്റെ സുഹൃത്ത് കൊടുക്കുന്ന ഒരു സിഗരറ്റിൽ നിന്നുമാണിത് തുടങ്ങുന്നത്.
കൂടി പോകുമ്പോൾ അവന്റെ ഇത് തുടങ്ങുന്നത് അറിയില്ല,
സത്യത്തിൽ അവൻ അറിയില്ല ഈ സിഗരറ്റിൻ്റെ ഉള്ളിൽ മറ്റുള്ള കാര്യം കൂടി ഉണ്ടെന്ന്, അത് വെറും സിഗരറ്റല്ല എന്ന്.
സിഗരറ്റല്ല എന്ന്.
വെറും സിഗരറ്റ് അല്ല എന്ന്.
അല്ല എന്ന്
നമ്മളിപ്പോ ഈ സിഗരറ്റ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്, ആ സാധനം വരെ കഞ്ചാവിൽ അവൈലബിൾ ആണ് എന്നതാണ് ഇന്നത്തെ കാലഘട്ടം.
സാധനം, ആ എന്നതാണ് ഇന്നത്തെ കാലഘട്ടം.
കുട്ടികൾ വലിക്കുന്ന ഓരോ വലിയിലും അതിന് അതിന് ടോളറൻസ് എന്നാണ് പറയുക.
കുട്ടികൾ വലിക്കുന്ന ഓരോ വലിയും
ടോളറൻസ് എന്ന് പറഞ്ഞാൽ ഇന്നൊന്നാകും, അതിനേക്കാൾ ഡോസ് കൂടി, അതിനേക്കാൾ ഡോസ് കൂടി, അതിനേക്കാൾ ഡോസ് കൂടി ഇങ്ങനെ പോവാൻ.
എന്ന് പറഞ്ഞാൽ
ഞാൻ പറയുന്നത് തേവർ കുടുംബത്തിലെ ഒരൊറ്റ കുട്ടി പോലും അതിൽ പെട്ടുപോകാതിരിക്കട്ടെ എന്ന ഒരൊറ്റ അവസ്ഥ കൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്.
കുടുംബത്തിലെ കുട്ടി പോലും ഞാൻ പറയുന്നു.
ഒരാൾ നമ്മളെ വീട്ടിലുണ്ടായാൽ, ആവർത്തിച്ചു പറയുന്നു, മയക്കുമരുന്നടിക്കുന്ന ഒരു കുട്ടി നമ്മുടെ വീട്ടിലുണ്ടായാൽ ആ കുടുംബം പിന്നെ എന്നേക്കുമായി തകരും.
ഒരാൾ പറയുന്നു, മയക്കുമരുന്നടിക്കുന്ന ഒരു വീട്ടിലുണ്ടായ ആ കുടുംബം എന്നേക്കുമായി തകരും.
പെൺകുട്ടികളും ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം, നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും.
നിങ്ങൾ എന്നെ എത്ര കുറ്റപ്പെടുത്തിയാലും നമ്മളിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് വേണ്ടി ലിപ്സ്റ്റിക്കുകൾ ഇറങ്ങിയിട്ടുണ്ട്.
നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്.
ലിപ്സ്റ്റിക് തേച്ചാൽ പോലും മയക്കുമരുന്നിന്റെ ആധിക്യത്തിലേക്ക് പോകുന്ന ലിപ്സ്റ്റിക്കുകൾ ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങിയിട്ടുണ്ട്.
പെൺകുട്ടികൾ അറിയുന്നില്ല ഏത് ലിപ്സ്റ്റിക്കിലാണ് ഈ മയക്കുമരുന്നുള്ളത് എന്ന്.
അറിയുന്നില്ല ഉള്ളത്.
നിങ്ങൾക്ക് വേണ്ടി മിഠായി ഇറങ്ങിയിട്ടുണ്ട് പെൺകുട്ടികൾക്ക് സ്പെഷ്യലി.
ഇറങ്ങിയിട്ടുണ്ട്. സ്പെഷ്യൽ
കാരണം ബർത്ത്ഡേ പാർട്ടിയുടെ ദിവസത്തിൽ ഐസ്ക്രീമിന്റെ കൂട്ടത്തിൽ ഇത് കലർത്തി കൊടുക്കുന്ന ആളുകളുണ്ട്.
പാർട്ടിയുടെ ദിവസം കൂട്ടത്തിൽ ആളുകളുണ്ട്.
ചില സ്ഥലങ്ങളിൽ ഞാൻ പറഞ്ഞു വരുമ്പോൾ ഒന്നും വിചാരിക്കരുത്, ചില സ്ഥലങ്ങളിൽ ചില കോഫി ഷോപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്.
സ്ഥലങ്ങളിൽ ഞാൻ വിചാരിക്കാൻ കോഫി ഷോപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്.
ആ കോഫി ഷോപ്പുകൾ വരെ റെയ്ഡ് നടത്തേണ്ടുന്നൊരവസ്ഥയിലേക്കാണ് ഇന്ന് കാര്യങ്ങൾ പോകുന്നത്.
ഷോപ്പുകൾ
കാരണം കോഫി ഷോപ്പിലൂടെ കുട്ടികളെ മയക്കുമരുന്നിലേക്ക് കൊണ്ടുപോയിരുന്നത് പണ്ട് ബാംഗ്ലൂർ സിറ്റി ആയിരുന്നുവെങ്കിൽ, കൽക്കട്ടയും ബോംബെയുമായിരുന്നെങ്കിൽ, ഇന്ന് മലപ്പുറം ജില്ലയിലെ പല സ്ഥലങ്ങളിലും ഇത് നടക്കുന്നു എന്ന് പോലീസ് റിപ്പോർട്ട് പുറത്തേക്ക് വരുമ്പോൾ ഐസ്ക്രീം പോലും കരുതി മാത്രമേ കഴിക്കാവൂ എന്നുള്ള ഒരു ലോകത്തിലേക്കാണ് നമ്മളുള്ളത്.
ഷോപ്പിലൂടെ കൊണ്ടുപോയി ആയിരുന്നുവെങ്കിൽ, ബോംബെയുമായിരുന്നെങ്കിൽ വരുമ്പോ ഐസ്ക്രീം കരുതി മാത്രമേ കഴിക്കാവൂ എന്നുള്ള ലോകത്തിലേക്കാണ് നമ്മളുള്ളത്.
അപ്പൊ നമ്മൾ വിചാരിക്കും ഇത്ര പേടിപ്പിക്കേണ്ടതുണ്ടോ?
അപ്പൊ നമ്മൾ
ഇതാണ് ഇന്നത്തെ അവസ്ഥ.
ഇതാണ് ഇന്നത്തെ അവസ്ഥ.
വിഴിഞ്ഞം, ഈ വിഴിഞ്ഞത്ത് നമ്മുടെ പോർട്ട് തുടങ്ങിയത് മുതലാണ് ഇത് ഏറ്റവും കൂടുതൽ വന്നത് എന്ന് മറ്റൊരു റിപ്പോർട്ട്.
വിഴിഞ്ഞം, ഈ വിഴിഞ്ഞത്ത് നമ്മുടെ പോർട്ട് മുതലാണ് റിപ്പോർട്ട്.
ഈ പറയുന്ന ഓരോ ട്രെയിനുകളിലും ഇതിന്റെ കാരിയേഴ്സ് ഉണ്ട് എന്ന് റിപ്പോർട്ട്.
ഈ പറയുന്ന റിപ്പോർട്ട് നമ്മുടെ മാറി നിൽക്കണമെങ്കിൽ ആകട്ടെ എന്നതല്ല,
ഇതിൽ നിന്ന് നമ്മുടെ കുട്ടികളെങ്കിലും ഒന്ന് മാറി നിൽക്കണമെങ്കിൽ സമൂഹം എന്തോ ആകട്ടെ എന്നതല്ല, സമൂഹത്തിലേക്ക് ഇറങ്ങിയിട്ട് പ്രവർത്തിക്കാൻ നമ്മുടെ കുട്ടികൾക്ക് കഴിയണം.
കഴിയും.
സാലിയൻസ് എന്ന് പറയുന്ന രണ്ടാമത്തെ ഒരു ഘട്ടമുണ്ട്.
രണ്ടാമത്തെ ഒരു ഘട്ടമുണ്ട്.
ഇത് ഉപയോഗിച്ചിട്ട് അവസാനം സാലിയൻസിലേക്ക് കയറും.
ഉപയോഗിച്ചിട്ട് അവസാനം
എന്താ സാലിയൻസ് എന്ന് പറഞ്ഞാലെന്നറിയോ?
പറഞ്ഞാലെന്നറിയോ?
ഇത് കഴിച്ച് കഴിച്ച് അവസാനം അവന്റെ ലെവല് തെറ്റിപ്പോകുന്നൊരവസ്ഥയാണ്. ഇത് കഴിക്കാതെ എനിക്ക് നിവൃത്തിയില്ല എന്നൊരവസ്ഥയിലേക്ക് അവൻ മാറും.
ഒരവസ്ഥയാണ്.
അതാണ് സാലിയൻസ് എന്ന രണ്ടാമത്തെ സ്റ്റേജ്.
രണ്ടാമത്തെ സ്റ്റേജ്.
മൂന്നാമത്തെ സ്റ്റേജ് വിഡ്രോവൽ സിൻഡ്രമാണ്.
മൂന്നാമത്തെ സിൻഡ്രോമാണ്.
എന്താ വിഡ്രോവൽ സിൻഡ്രം എന്ന് പറഞ്ഞാൽ? ഇതൊരു ലഹരി ക്ലാസ് അല്ലാത്തതുകൊണ്ട് ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല.
എന്ന് പറഞ്ഞാൽ പറയുന്നില്ല.
സംസ്ഥാന തലത്തിൽ, സ്റ്റേറ്റ് തലത്തിൽ അവിടെ നടന്നിരുന്നു എറണാകുളത്ത് ഇതേപോലൊരു പരിപാടി.
സംസ്ഥാന തലത്തിൽ
നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു അതിൻ്റെ ഉദ്ഘാടനം ചെയ്തത്.
നമ്മുടെ നേതാവ് ഉദ്ഘാടനം ചെയ്തു.
ദൈവാനുഗ്രഹത്താൽ അതിൽ മുഖ്യപ്രഭാഷണം നടത്താനുള്ള ഉത്തരവാദിത്തം എനിക്കായിരുന്നു. അന്നാണ് ഞാൻ ഈ റെഫറൻസ് കംപ്ലീറ്റ് ആക്കിയത്.
ആക്കിയത്
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിഡ്രോവൽ സിൻഡ്രത്തിലേക്ക് കയറിയാൽ എന്താ അവസ്ഥ?
കയറിയാൽ എന്താ അവസ്ഥ?
പിന്നെ അവന് പിന്മാറാൻ വേണ്ടി ശ്രമിക്കും തോറും അവൻ വയലന്റ് ആയിക്കൊണ്ടേയിരിക്കും.
കൊണ്ടേയിരിക്കും.
അവൻ ഉമ്മയെ കൊല്ലാൻ നോക്കും, ഉപ്പയെ കൊല്ലാൻ നോക്കും.
അവൻ ഉമ്മയെ കൊല്ലാൻ, ഉപ്പയെ കൊല്ലാൻ നോക്കും.
ഏറ്റവും പ്രിയപ്പെട്ടവരെയാണ് കൊല്ലുക, അയൽവാസിയെ കൊല്ലൂല.
കൊല്ലൂല.
അയൽവാസിയൊന്നും കൊല്ലാൻ അവൻ നിൽക്കൂല. ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഒന്നുകിൽ സ്വന്തം മാതാവിനെ അല്ലെങ്കിൽ പിതാവിനെ.
ഏറ്റവും പ്രിയപ്പെട്ടവർ മാതാവിനെ, പിതാവിനെ
ഇതിന് വിഡ്രോവൽ സിൻഡ്രം എന്ന് പറയും. അത് കഴിഞ്ഞാൽ പിന്നെ സൂയിസൈഡ് അറ്റംപ്റ്റ്.
എന്ന് പറയും. അത് കഴിഞ്ഞാൽ അറ്റംപ്റ്റ്.
ഇന്നാൾ ഇതാ കുടുംബത്തിലെ മൂന്നാലാളുകളെ കൊന്ന ആൾക്കാർ പറഞ്ഞല്ലോ, അഥവാ പിന്നീട് ഞാൻ ആത്മഹത്യ ചെയ്യാനാണ് ശ്രമിച്ചതെന്ന്.
നാളെ ആൾക്കാർ പറഞ്ഞല്ലോ, ശ്രമിച്ചത് സൂയിസൈഡ് അറ്റംപ്റ്റ്,
സൂയിസൈഡ് അറ്റംപ്റ്റ് അഥവാ ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണതകൾ ഉണ്ടാകും, അത് ചെയ്യുകയും ചെയ്യും.
ചെയ്യുകയും ചെയ്യും.
ഈ ഒരവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികളെ വിടാതിരിക്കാനുള്ള ശ്രദ്ധ.
ശ്രദ്ധ പാവമെന്നേ പറയൂ, കുട്ടികളെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, പാവമെന്നേ പറയൂ.
ഞാൻ ഈ കുട്ടികളെ പാവമെന്നേ പറയും. കുട്ടികളെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, കുട്ടികളെ ഞാൻ പാവമെന്നേ പറയും.
പ്രിയപ്പെട്ട എം എൽ എ ഇതേപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഒരു ഒരു ആശംസ അറിയിച്ചിട്ട് പോവാന്നാ പറയുന്നത്. Okay, right.